രാജ്യത്തെ സ്വകാര്യ വാണിജ്യേതര വാഹനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് കേന്ദ്ര സർക്കാർ ഫാസ്ടാഗ് വാർഷിക പാസ് അവതരിപ്പിച്ചത്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫാസ്ടാഗുകൾ സർക്കാരിന് നഷ്ടമുണ്ടാക്കിയേക്കാം എന്നാണ് സൂചനകൾ നൽകുന്നത്. ഈ പാസിന്റെ സഹായത്തോടെ ഇപ്പോൾ വാഹന ഉടമകൾക്ക് മൂവായിരം രൂപ ഒറ്റത്തവണ അടച്ച് ഒരു വർഷം അല്ലെങ്കിൽ ഇരുന്നൂറ് ടോൾ ഇടപാടുകൾ, ഇതിൽ ഏതാണ് ആദ്യം പൂർത്തിയാകുന്നത് എന്ന രീതിയിൽ ഉപയോഗിക്കാം. നിലവിൽ രാജ്യത്തിലുടനീളമുള്ള ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ടോൾ പ്ലാസകളിൽ ഈ സൗകര്യം ബാധകമാണ്. ആരംഭിച്ച വെറും നാല് ദിവസങ്ങൾക്കുള്ളിൽ ഈ പാസിന് വലിയ പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. അഞ്ച് വർഷത്തിലധികം വാഹന ഉടമകൾ ഫാസ്ടാഗ് വാർഷിക പാസ് തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്നാൽ ഇത് വരും കാലങ്ങളിൽ സർക്കാരിന് വലിയ നഷ്ടമുണ്ടാക്കിയേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പാസ് ദേശീയപാത അതോറിറ്റിക്ക് പ്രതിവർഷം നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ വരെ അധിക ബാധ്യത വരുത്തിവെക്കുമെന്ന് റേറ്റിംഗ് ഏജൻസിയായ I C R A പറയുന്നു. ടോൾ ഫീസ് പിരിവ് സ്ഥാപനങ്ങൾക്ക് ഏജൻസി പൂർണ്ണമായും നഷ്ടപരിഹാരം നൽകാൻ തുടങ്ങിയാൽ എൻ എച്ച് എ ഐയുടെ വരുമാനത്തിൽ ഇടിവ് സംഭവിക്കുമെന്ന് I C R A പ്രവചിക്കുന്നു. വാർഷിക പാസ് ടോൾ പ്ലാസകളിൽ എത്തുമ്പോൾ ഫാസ്ടാഗിലെ ബാലൻസിനെ കുറിച്ചുള്ള പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കുകയും പതിവായി യാത്ര ചെയ്യുന്നവർക്ക് പണം ലാഭിക്കുകയും ചെയ്യാം. മാത്രമല്ല, ഇത് ടോൾ പ്ലാസകളിലെ ഗതാഗതവും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുന്നു. അതേസമയം ടോൾ ഓപ്പറേറ്റർമാർക്ക് വരുമാന നഷ്ടം നികത്തുമെന്ന് National Highway Authority of India ഇതിനകം പറഞ്ഞിട്ടുണ്ട്. ഇതിനായി ഒരു ഏകീകൃത നഷ്ടപരിഹാര സംവിധാനം നടപ്പിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ ടോൾ ഓപ്പറേറ്റർമാർക്ക് സർക്കാർ പൂർണ്ണമായി നഷ്ടപരിഹാരം നൽകിയാൽ ദേശീയപാത അതോറിറ്റിക്ക് പ്രതിവർഷം നാലായിരത്തി ഇരുന്നൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ വരെ അധിക ബാധ്യതയുണ്ടാകുമെന്ന് I C R A പറയുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ടും I C R A പങ്കുവച്ചിട്ടുണ്ട്. അതായത് ടോൾ വരുമാനത്തിന്റെ ഏകദേശം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം സംഭാവന ചെയ്യുന്നത് പാസഞ്ചർ കാർ ഗതാഗതമാണ് എന്ന് റേറ്റിംഗ് ഏജൻസിയായ I C R A പറയുന്നു. മെട്രോ നഗരങ്ങൾക്ക് ചുറ്റുമുള്ള ഹൈവേകളിൽ ഈ വിഹിതം ഇതിലും കൂടുതലാണെന്നാണ് I C R എയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, ഇന്റർസിറ്റി യാത്ര കുറവുള്ള ആളുകൾക്കോ ടാക്സി ഓപ്പറേറ്റർമാർക്കോ ഈ പാസിന്റെ പ്രയോജനം ലഭിക്കില്ല എന്നതും മൊത്തം ടോൾ പിരിവിന്റെ ആറ് മുതൽ ഏഴ് ശതമാനം വരെ മാത്രമേ അതിന്റെ ആഘാതമുണ്ടാകൂ എന്ന് കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ദേശീയപാത അതോറിറ്റി മൊത്തം എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപ ടോൾ വരുമാനം പിരിച്ചു. I C R എയുടെ കണക്ക് ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇത് കുറഞ്ഞേക്കാം. നിലവിൽ ദേശീയപാത അതോറിറ്റി ടോൾ ഓപ്പറേറ്റർമാർക്ക് മൂന്ന് മാസത്തേക്ക് നഷ്ടപരിഹാരം നൽകും. എന്നാൽ അതിനുശേഷം പുതിയ ലേലക്കാർ വാർഷിക പാസിന്റെ കണക്കുകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ലേലം വിളിക്കേണ്ടി വരുന്നത്. ഫാസ്ടാഗ് വാർഷിക പാസ് യാത്രക്കാർക്ക് ആശ്വാസവും സൗകര്യവും നൽകിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. പക്ഷേ ഇത് എൻ എച്ച് എ ഐക്ക് പ്രതിവർഷം ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടം വരുത്തിവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.